അയോദ്ധ്യയിലെ അക്ഷതത്തെയും ശ്രീരാമനെയും അവഹേളിച്ച് യുവാവ്. തൃശൂർ കുന്നംകുളം കല്ലടിയിലാണ് സംഭവം. അക്ഷതം ചെരുപ്പിൽ വെച്ചും അസഭ്യം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ യുവാവ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, അയോദ്ധ്യയിലെ അക്ഷതത്തെയും ശ്രീരാമചന്ദ്രനെയുമാണ് യുവാവ് അവഹേളിച്ചിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? ഇതിൽ എത്രത്തോളം പ്രതിഷേധവും ശക്തമായി കഴിഞ്ഞു?
തീർച്ചയായും KP, അയോധ്യയിൽ നിന്ന് ലഭിച്ച അക്ഷതവും അതുപോലെ തന്നെ ശ്രീരാമനെയും അവഹേളിച്ചുകൊണ്ടാണ് ഈ കുന്നംകുളം കല്ലഴി സ്വദേശിയായിട്ടുള്ള യുവാവ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി ഒരു ഈ ചിത്രവും അതുപോലെ തന്നെ വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത്. ഇത് തന്നെ ഈ ചെരുപ്പിൽ ആ അക്ഷതം വെച്ചുകൊണ്ടും അതുപോലെ ഈ ശ്രീരാമനെ അസഭ്യം പറഞ്ഞുകൊണ്ടും ഈ വാട്സപ്പിലൂടെ സ്റ്റാറ്റസ് ഇടുകയായിരുന്നു. ഇത് കണ്ട ഈ യുവാവിന്റെ സുഹൃത്തുക്കളും അത് മറ്റ് നാട്ടുകാരുമാണ് ഇത്തരത്തിൽ ഒരു വിഷയം വലിയൊരു പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നത്. ഇതിൽ തന്നെ ഈ സംഘപരിവാർ സംഘടനകളൊക്കെ തന്നെ ഈ യുവാവിനെതിരെ പരാതി കൊടുക്കുവാൻ വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ നേരത്തെ കേരള വർമ്മയിൽ പഠിച്ചിരുന്ന ഒരു SFIയുടെ ഒരു പ്രവർത്തകൻ കൂടിയാണ് ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന യുവാവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാൾക്കെതിരെയുള്ള പരാതിയുമായി സംഘപരിവാർ സംഘടനകൾ പോലീസിനെ സമീപിച്ചിട്ടുമുണ്ട്. എന്തായാലും വലിയ തരത്തിലൊരു അവഹേളനം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഒരു മതവികാരത്തിനെ തന്നെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് ഈ യുവാവ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഈ വാട്സപ്പ് സ്റ്റാറ്റസ് കാണുന്ന വഴിയാണ് അതിൽ തന്നെ ആ ഒരു ചിത്രത്തിൽ തന്നെ അക്ഷതം കയ്യിൽ പിടിച്ചുകൊണ്ട് അതിനെ തുറന്നുകൊണ്ട് ആ ശ്രീരാമനെ അസഭ്യം പറയുന്ന ഒരു ആ ശബ്ദം,
മനോജ്, ഈ ദൃശ്യങ്ങളിൽ നമുക്ക് ഒരു വ്യക്തി മാത്രമല്ല 2-3 പേരുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അധിക്ഷേപം എന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോ ഈ ഒരു വ്യക്തി, ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണോ ഈ അവഹേളിച്ചത്?
ആ അക്ഷതം കയ്യിലെടുത്തുകൊണ്ട് അവഹേളിക്കുന്ന സമയത്ത് കൂടെ ഒരു 2-3 പേരും കൂടെ, അതായത് ഈ യുവാവിന്റെ സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ തന്നെ ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന യുവാവാണ് ഇപ്പോൾ ഈ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി നൽകുന്നുണ്ട്. പോലീസ് അന്വേഷിച്ച് മറ്റ് ആരൊക്കെയാണ് ഈ യുവാവിന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അവഹേളനം തന്നെയാണ് നടന്നിരിക്കുന്നത്. കാറിൽ വെച്ചാണ് ഈ അക്ഷരം കയ്യിലെടുത്തുകൊണ്ട് ഈ യുവാവ് ഇത്തരത്തിൽ അസഭ്യവർഷം ചൊരിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ചെരുപ്പിൽ വെച്ച് കൊണ്ടുള്ള ഒരു ചിത്രവും ഇതിനോടൊപ്പം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഈ വരുന്ന 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സമയത്ത് ഇത്തരത്തിലൊരു അവഹേളനം, അതും കേരളത്തിൽ നിന്ന് തന്നെ, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു അവഹേളനം ഉണ്ടാകുന്നു. ഇത് തന്നെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് അയോധ്യയുമായി ബന്ധപ്പെട്ട് പല മേഖലകളിൽ നിന്നും ഈ CPM-ന്റെയും അതുപോലെ തന്നെ SFIയുടെ ഒക്കെ നേതാക്കൾ പലതരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതിന്റെ കൂടെയാണ് ഇത്തരത്തിൽ നേരത്തെ SFI പ്രവർത്തകൻ കൂടിയായിരുന്ന ശ്രീജിത്ത് ഇത്തരത്തിലൊരു അവഹേളനം കൂടെ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അയോധ്യയിൽ നിന്നും അവിടെ നിന്നും ശ്രീരാമന്റെ മുന്നിൽ പൂജിച്ചുകൊണ്ടുള്ള അക്ഷതം ഈ ഓരോ ഗ്രാമങ്ങളിലും ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് നൽകുന്ന അക്ഷതമാണ്. ആ അക്ഷതം അവർ പവിത്രമായിട്ട് തന്നെ ആ ഒരു പൂജാമുറിയിലും ബിംബങ്ങൾക്ക് മുന്നിലും പൂജിക്കുവാൻ വേണ്ടി അതിനു മുമ്പിൽ വെക്കുവാൻ വേണ്ടി വാങ്ങുന്ന അക്ഷരത്തെയാണ് ഇത്തരത്തിൽ ഒരു അവഹേളിച്ചുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയ തരത്തിൽ തന്നെ ഹൈന്ദവ വിശ്വാസികളെ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായും പോലീസ് ഇതിൽ കൃത്യമായുള്ള നിലപാട് സ്വീകരിക്കണമെന്ന്, കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് സംഘപരിവാർ സംഘടനകളുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുമുണ്ട്. KP.
Yes, അയോധ്യയിലെ അക്ഷതത്തെയും ശ്രീരാമനെയും അവഹേളിച്ച യുവാവിൻ്റെ പ്രവൃത്തിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ശക്തമാകുന്നത്. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.